മേൽപ്പട്ടക്കാരുടെ ഓർമ്മ പെരുന്നാളാണോ? ഈ വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പം ഞാൻ റിഞ്ചു അച്ഛൻ, Christian Wisdom എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ധൈര്യമായി സംശയമായിട്ട് എന്നോട് ചോദിക്കാം. എനിക്കറിയാത്ത കാര്യങ്ങൾ ഞാൻ ആരോടെങ്കിലുമൊക്കെ ചോദിച്ചിട്ട് അത് നിങ്ങൾക്ക് പറഞ്ഞു തരും. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ അത് തന്നെ അതിലൂടെ തന്നെ പറഞ്ഞു തരും. എന്നാൽ അല്ലാത്ത കാര്യങ്ങൾ ആരോടെങ്കിലും ചോദിച്ചിട്ട് അതിൻ്റെ അർത്ഥം പറഞ്ഞു തരും. അതിനാണ് ഈ വീഡിയോയും. എനിക്കും ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, അങ്ങനെയാണ് ഈ വീഡിയോയെക്കുറിച്ച് ഞാൻ ചോദിച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് ആഗ്രഹിച്ചത്. നമുക്കറിയാമല്ലോ, പെരുന്നാൾ ആചരിക്കുക എന്ന് പറഞ്ഞാൽ മാറാനായ പെരുന്നാളുണ്ട്, പള്ളിപ്പെരുന്നാളുണ്ട്. ഇതിൻ്റെയൊക്കെ കൂട്ടത്തിൽ ചില ഓർമ്മ പെരുന്നാളുകൾ നടത്തും. അത് ഒരു പക്ഷേ നമ്മൾ പറയും കാതോലിക്ക ബാവായുടെ ഓർമ്മ പെരുന്നാൾ, അല്ലെങ്കിൽ ഗീവർഗീസായുടെ ഓർമ്മ പെരുന്നാൾ, തോമസ് ലീഹായുടെ ഓർമ്മ പെരുന്നാൾ, അങ്ങനെ വിശുദ്ധന്മാരായ പിതാക്കന്മാർക്ക് നമ്മൾ പറയുന്നതാണ് ഓർമ്മ പെരുന്നാൾ എന്ന് പറയും. ഇത് നമ്മൾ കൊടുക്കുന്ന ചില വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കാത്ത പ്രയോഗങ്ങളായിട്ടാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ പലരോട് ചോദിച്ചപ്പോഴും അങ്ങനെ മനസ്സിലായത്. എന്താണ് പെരുന്നാൾ എന്ന വാക്കിൻ്റെ അർത്ഥം? പെരിയ നാൾ, വലിയ നാൾ, അത്രേ ഉള്ളൂ. പെരിയ നാൾ, പെരുന്നാൾ, അത്ര മാത്രം നോക്കിയാൽ മതി. വലിയ നാളാണ്. എന്തുകൊണ്ട്? ഒരു വ്യക്തിയുടെ വിയോഗം മുഖാന്തരം ആ ദിവസം ഒരു വലിയ നാളായിട്ട് നമ്മൾ കൊണ്ടാടുകയാണ്. ആ വലിയ നാളിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ അവസാനത്തെ ഓർത്ത്, അപ്പോസ്തല എബ്രായർക്കെതിരെ ലേഖനത്തിൽ പറഞ്ഞു, ജീവാവസാനം ഓർത്ത് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനും അദ്ദേഹത്തിനെ മധ്യസ്ഥ യാചിക്കാനും ഒക്കെയുള്ള ദിവസമാണ്. ഇനി എന്തുകൊണ്ടാണ് നമ്മൾ സാധാരണയിൽ വ്യത്യസ്തമായി അല്ലെങ്കിൽ സാധാരണക്കാരുടെ ഓർമ്മ പെരുന്നാൾ ആചരിക്കുന്നില്ല, തിരുമേനിമാരുടെ ഓർമ്മയല്ലാതെ ഓർമ്മ പെരുന്നാൾ ആചരിക്കും? സാധാരണക്കാരുടെ ഓർമ്മ നടത്തത്തേ ഉള്ളൂ, ഇത് ഓർമ്മ പെരുന്നാളായി മാറുന്നു. വളരെ നിസ്സാരമായ മറുപടി പറയാം. ഒരു ബിഷപ്പ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു തിരുമേനി എന്ന് പറഞ്ഞാൽ, ഒരു മെത്രോപോലിത്ത എന്ന് പറഞ്ഞാൽ ഒരു നഗരത്തിൻ്റെ അധിപനാണ്. അതായത് ഒരു ചെറിയൊരു വീടിൻ്റെയോ ഒരു ഒരാളുടെ ഭർത്താവോ ഒന്നുമല്ല, അതിലുപരി ഒരു വലിയ സമൂഹത്തിൻ്റെ നേതാവാണ്, അധിപനാണ്, അല്ലെങ്കിൽ അവരെ നിയന്ത്രിക്കുന്ന ആളാണ്, അവരുടെ ആത്മീയ ശുശ്രൂഷയിൽ അവരുടെ ആത്മീയ പിതാവാണ്. ഒരു വ്യക്തിയുടെ ആയിരുന്നുവെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ മാത്രമായിട്ട് ഒതുങ്ങിയേനെ. നേരെ മറിച്ച് ഇതൊരു വലിയ കൂട്ടത്തിൻ്റെയാണ്. അതുകൊണ്ടാണ് അത്രയും ആളുകളുടെ തലവനെന്ന വ്യക്തിത്വത്തിൽ അദ്ദേഹത്തെ നമ്മൾ വലിയ ആളായി കാണുന്നു, വലിയ ആളായി കാണും. അദ്ദേഹത്തിൻ്റെ ഓർമ്മയാണ് നമ്മൾ പെരുന്നാളായി ആചരിക്കുന്നത്. ഇപ്പം അടുപ്പിച്ച് തന്നെ ഒരു തിരുമേനിയുടെ ഓർമ്മ പെരുന്നാൾ വരുന്നുണ്ട്. അപ്പോൾ ആ നോട്ടീസ് കണ്ടപ്പോഴാണ് പലരും എന്നോട് ഇങ്ങനെ ചോദിക്കാനുള്ള കാരണം, അതെന്നോടുള്ള ധൈര്യം കൊണ്ട് ചോദിച്ചാൽ എന്തുകൊണ്ടാണ് ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, ഞാൻ ഏത് തിരുമേനി ഒന്നും പറയില്ല, കാരണം ആ തിരുമേനി പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആവും ചർച്ചകളാണ്. ആ തിരുമേനി എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എൻ്റെ ആത്മീയ പിതാവാണ്. എൻ്റെ കുഞ്ഞുങ്ങളെ അക്ഷരം എഴുതിച്ച അദ്ദേഹത്തിൻ്റെ അടുക്കലാണ്. എൻ്റെ വിവാഹമൊക്കെ ബന്ധപ്പെടുത്തി അദ്ദേഹവുമായിട്ട് എനിക്ക് വളരെയേറെ ഇതുണ്ട്. എനിക്ക് വ്യക്തിഗത ജീവിതത്തിൽ ചില പ്രതിസന്ധികൾ വന്നപ്പോൾ എൻ്റെ ഭാര്യയോടും എന്നെയൊക്കെ താങ്ങി നിർത്തിയത് അദ്ദേഹമാണ്. അങ്ങനെ വരുന്ന സമയത്ത് അദ്ദേഹം എൻ്റെ ആരോ ആണ്, എൻ്റെ സ്വന്തമാണ്. എൻ്റെ മാത്രമല്ല, അദ്ദേഹത്തെ അതുപോലെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് ആ പത്തും അയ്യായിരവും പേരൊക്കെ ആ പെരുന്നാളിന് വരും. അങ്ങനെ വരുന്നവരുടെ എല്ലാവരുടെയും പിതാവ് എന്ന അർത്ഥത്തിൽ വലിയ വ്യക്തിയാണ്. ആ വലിയ വ്യക്തിയുടെ ഓർമ്മയെ അതുകൊണ്ടാണ് പെരിയ നാളായി കാണുന്നത്. പെരിയ ആളുകളുടെ പ്രിയപ്പെട്ടവൻ്റെ ഓർമ്മ പെരിയ ആളുകൾ ചേർന്ന് നടത്തുമ്പോൾ അതാണ് പെരിയ നാളായി മാറുന്നത്, വലിയ നാളായി. പെരിയ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായി കാണും, വലിയ നാളാണ്. പിതാക്കന്മാരുടെ ഓർമ്മകളാണ് അങ്ങനെ നടത്തുന്നത്. വ്യക്തിഗതമായി ഇപ്പം എൻ്റെ വല്യപ്പച്ചൻ വല്യപ്പച്ചൻ മരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഓർമ്മയെ ഞാൻ നടത്താറുള്ളൂ. അത് വലിയ കാര്യമൊന്നുമല്ല. ഈവൻ എൻ്റെ വല്യപ്പച്ചൻ്റെ മക്കൾമാർക്ക് എല്ലാവർക്കും അല്ലെങ്കിൽ കൊച്ചുമക്കൾക്ക് എല്ലാവർക്കും തന്നെ വല്യപ്പച്ചൻ എല്ലാവർക്കും വലിയ ആളാവണം തോന്നണം നിർബന്ധമൊന്നുമില്ല. അങ്ങനെ തോന്നുന്നവരെല്ലാം കൂടെ ചേർന്ന് ഓർമ്മ നടത്തത്തേ ഉള്ളൂ. പക്ഷെ അതിലുപരിയായിട്ട് ആ ബൗണ്ടറിക്ക് വെളിയിലോട്ട് കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുള്ളൊരു വ്യക്തി അല്ല എൻ്റെ വല്യപ്പച്ചൻ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ വല്യപ്പച്ചന്മാർ. ഇതങ്ങനല്ല, ഒരു വലിയ കോൺട്രിബ്യൂഷൻ വലിയൊരു സമൂഹത്തിന് വേണ്ടി വലിയൊരു വ്യക്തിത്വത്തിന് വേണ്ടി ജീവിച്ചിരുന്ന ഒരു ആത്മീയ പിതാവിൻ്റെ ഓർമ്മയാണ് അങ്ങനെ നമ്മൾ പെരുന്നാളായിട്ട് ആചരിക്കുന്നത്. വലിയൊരു ചിന്തയാ തന്നെയാണ് ആ ചോദ്യമെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള സംശയങ്ങൾ ഉണ്ടാകാം. നിങ്ങൾ എൻ്റെ കണ്ണിൽ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ കണ്ണിൽ എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ അതിലേക്ക് ശ്രദ്ധിക്കത്തില്ല. പക്ഷെ നിങ്ങൾക്കറിയാത്തൊരു കാര്യം നിങ്ങളുടെ ചിന്തയിൽ വരണം. വന്നിട്ട് അതെന്താ ഇങ്ങനെ എന്ന് ചോദിക്കുമ്പോഴാണ് സഭയുടെ വിശ്വാസത്തെ ഇച്ചിരൂടെ അടിയുറപ്പിച്ച് നമുക്ക് മനസ്സിലാക്കുവാനും ആ വിശ്വാസത്തിൽ നമുക്ക് ജീവിക്കുവാനും ദൈവസന്നിധിയിലേക്ക് അടുക്കുവാനും ഒപ്പം തന്നെ ഭൂമിയിൽ പ്രവർത്തിക്കാനും കഴിയും. സംശയമുള്ള കാര്യങ്ങളോ തെറ്റായ കാര്യങ്ങളോ ആവർത്തിച്ചാൽ നമ്മളും ഇറിറ്റേറ്റഡായി മാറും, അത് അനുഷ്ഠിക്കുന്നവരും ഇറിറ്റേറ്റഡായി മാറും. അങ്ങനെ വരാതിരിക്കണമെങ്കിൽ എന്തായിക്കോട്ടെ, ഒരു പാട്ടിനെ അർത്ഥ വാക്കർത്ഥമാകട്ടെ, ആ വാക്കർത്ഥം ഉൾപ്പെടെ നമുക്കറിയാത്തതാണെങ്കിൽ അതിന് ചുമതലപ്പെട്ടവരോട് ചോദിക്കണം. ഒരു പക്ഷേ വൈദികരുടെ ദൗത്യം, വൈദികരുടെ ധർമ്മം അത് തന്നെയാണ്. ജീസ് യേശു തമ്പുരാൻ ചെയ്ത രണ്ട് പ്രവർത്തനങ്ങളാണ്, ഒന്ന് ടീച്ചിങ്, മറ്റൊന്ന് ഹീലിംഗ്. അതിൽ ടീച്ചിങ് എങ്കിലും ചെയ്യാൻ കഴിയട്ടെ, ഹീലിംഗ് നടക്കുന്നില്ലെന്ന് ഞാൻ പറയില്ല, പക്ഷെ ടീച്ചിങ് എങ്കിലും നടത്തി കൊടുക്കാനായിട്ട് നമുക്ക് കഴിയട്ടെ. അങ്ങനെ നിങ്ങളുടെ സംശയങ്ങൾ ധൈര്യമായി ചോദിക്കാം. മറ്റു വിഷയമായിട്ട് വീണ്ടും കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.